ഫലസ്തീനിലെ കുട്ടികൾ ഗസയിൽ, ഖാൻ യൂനിസിൽ വിശപ്പ് തുടങ്ങി മരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. പട്ടിണി പാവങ്ങൾ മാസങ്ങളായി. എങ്ങനെ ഓരോ ദിവസവും മരിച്ചു വീഴാൻ നമുക്ക് നോക്കാൻ പോലും കഴിയണില്ല. ഒരു ക്യാമറ കണ്ണ് അങ്ങോട്ട് തിരിച്ചു വെക്കാൻ കഴിയണില്ല. ഞാനിത് പറയുമ്പോഴും എത്ര മക്കൾ വീണ് മരിക്കുന്നുണ്ടാവും. വീണ് മരിക്കുന്നതിൻ്റെ കാരണം വിശപ്പ് അല്ലേ? വെടിയുണ്ട് ഏറ്റിട്ടല്ല, വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടൊരു കുട്ടിയുടെ ഒട്ടിയ വയറ് കണ്ടിട്ട് ഫലസ്തീനിലൊരു ഉമ്മ പറഞ്ഞു, വെടിയേറ്റു മരിക്കുകയാണെങ്കിൽ അതെൻ്റെ കുഞ്ഞിൻ്റെ വയറിന് ഏൽക്കട്ടെ, ആ വെടിയുണ്ടെങ്കിലും കുറച്ച് നിമിഷത്തേക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കാലിയ വയറൊന്ന് നിറക്കുമല്ലോ. ഇതൊരു കവിതാ ഭാവനയാണ്, അതല്ലാതെ ഉമ്മാൻ്റെ ഒരു സാക്ഷാൽ ആവിഷ്കാരമോ ആഗ്രഹമോ അല്ല, അതൊരു കവിതയാണ്. വെടിവെക്കുന്ന കാട്ടാളന്മാരെ നിങ്ങൾ വെക്കുമ്പോൾ ഒട്ടിയ വയറുമായി ജീവിക്കുന്ന എൻ്റെ കുഞ്ഞിൻ്റെ വയറ്റിലേക്ക് തന്നെ വെക്കണേ. കാരണം കുറച്ച് നിമിഷം അവൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട് എന്ന് തോന്നിയിട്ട് അവന് മരിക്കാലോ. അങ്ങനെ ഒരു ജനത അവിടെ കഴിയാണ്. Islam ഇൽ എത്ര സ്ഥലത്താണ് പെനാൽറ്റി തുആമുൽ മസാക്കീൻ? നമ്മൾ ആലോചിച്ച് നോക്ക്, എത്ര സ്ഥലത്താണ് പെനാൽറ്റി. ഒരു മനുഷ്യൻ പടച്ചോനോട് അന്യായം ചെയ്താൽ അതിൻ്റെ പ്രായശ്ചിത്തം പെനാൽറ്റി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഉംറക്ക് പോവാണ് നമ്മൾ, ഇഹ്റാം കെട്ടി ആണാവട്ടെ പെണ്ണാവട്ടെ മുഹരിമായി, അതാണല്ലേ ഇഹ്റാം കെട്ടിയ ആളെ പേര്. ആ മുഹരിമായ ആൾ ഇഹ്റാമിൽ മനഃപൂർവ്വം തലേന്ന് മുടി കൊഴിച്ചു, അവന് ഫിദിയ കൊടുക്കണം, പെനാൽറ്റി അടക്കണം. ഒന്നുകിൽ അവൻ നോമ്പ് നോൽക്കണം, അല്ലെങ്കിൽ അവൻ പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കണം. ഇത് രണ്ടും വിശപ്പിൻ്റെ കൂടെ നിൽക്കലല്ലേ? ഒന്നുകിൽ നോമ്പ് നോൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വിശപ്പിൻ്റെ കൂടെ നിന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. നോമ്പ് നോൽക്കൽ എന്താ? വിശപ്പിൻ്റെ കൂടെ നിൽക്കലല്ലേ? കാരണം വിശപ്പ് കിടക്കണോൻ്റെ വിശപ്പ് നമ്മളെ ആമാശയത്തിലേക്ക് നമ്മൾ വെച്ച് കയറ്റല്ലേ പടച്ചോന് വേണ്ടി. നവൈത്തു സോമഗദിൻ എന്ന് പറയുമ്പോൾ 16 മണിക്കൂർ നമ്മളെ ഭക്ഷണം വീട്ടിലുണ്ടായിരിക്കെ ഞാൻ കഴിക്കണില്ല, ഞാൻ അള്ളാഹ്ക്ക് നോൽക്കാൻ, അതുകൊണ്ട് എൻ്റെ ആമാശയത്തിൽ വന്ന് ഒളിച്ചു കിടക്കുന്നത് ഗസയിലെ കുട്ടിയുടെ ആമാശയത്തിൻ്റെ കരിഞ്ഞ ഗന്ധമാണ്. അതൊരു നോമ്പ് സമരസപ്പെടുക. ഇല്ലെങ്കിലോ നിനക്കങ്ങനെ നോമ്പ് നോൽക്കാൻ കഴിയില്ലെങ്കിൽ നിന്റെ അടുത്ത ഓപ്ഷൻ എന്താണ്? ഇത്ആമുൽ മസാക്കീൻ, പാവപ്പെട്ടോന് ഭക്ഷണം കൊടുക്കലാണ്. ആ ഭക്ഷണം കൊടുക്കൽ വിശക്കുന്നവന്റെ വികാരത്തിന്റെ കൂടെ നിൽക്കലാണ്. എത്ര സ്ഥലത്താണ് Islam ഭക്ഷണം കൊടുക്കൽ പുണ്യമാണ് എന്ന് പഠിപ്പിച്ചത്? ഇഫ്താർ പുണ്യമായത്, ഭക്ഷണം കൊടുക്കൽ പുണ്യമായത്. ഒരു മഹല്ല് ജമാഅത്തിന്റെ പരിധിയിൽപ്പെട്ട നമ്മൾ Islam മത വിശ്വാസികൾ നമ്മുടെ പൊന്നു പെരുന്നാൾ ആഘോഷിക്കുമ്പോ ചിത്രശലഭങ്ങളെപ്പോലെ നമ്മുടെ കുഞ്ഞുമക്കള് പുത്തനുടയാടകൾ അണിഞ്ഞ് പൂത്തുമ്പികളെ പോലെ അണിഞ്ഞൊരുങ്ങിയിട്ട് അടിവെച്ച് അടിവെച്ച് നടന്നു പോകുമ്പോ നമ്മളെ വീട്ടിൽ സമൃദ്ധമായ ഭക്ഷണമാണ്.
നമ്മുടെ ബന്ധുവീട്ടിൽ സമൃദ്ധമായ ഭക്ഷണമാണ്. എന്നാൽ ഈ നാടിൻ്റെ പരിസരത്തെ ഏതെങ്കിലും ഒരാൾ, ഈ പയ്യടി മീത്തലിൻ്റെ പരിസരത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ, അതിൽ ജാതിയില്ല, മതമില്ല, ലിംഗമില്ല, വർഗമില്ല, വർണ്ണമില്ല, ഭാഷയില്ല, ദേശമില്ല, വസ്ത്രങ്ങളില്ല, ഒന്നുമില്ല. അത് ഇതര സംസ്ഥാനത്ത് നിന്ന് ജോലി അന്വേഷിച്ച് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന് ഈ പാലായുടെ അല്ലെങ്കിൽ പാലായുടെ അല്ലെങ്കിൽ പയ്യടി മീത്തലിൻ്റെ റോഡിൻ്റെ ഓരത്ത് ടെന്റ് കെട്ടിപ്പാർക്കുന്ന നമ്മുടെ കുട്ടി അണ്ണാച്ചി എന്ന് വിളിക്കുന്ന അയൽ സംസ്ഥാന തൊഴിലാളിയുടെ മക്കളാണെങ്കിലും ശരി, നമ്മുടെ പെരുന്നാളിൻ്റെ ദിവസം ആ മക്കൾക്ക് ഉച്ചനേരത്തെ ഭക്ഷണം കിട്ടിയിട്ടില്ല എങ്കിൽ എൻ്റെയും നിങ്ങളുടെയും പെരുന്നാൾ പെരുന്നാളല്ല എന്ന് പഠിപ്പിച്ച മതമാണ് Islam. അപ്പൊ എന്താണ് സമരസപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? വിശപ്പിന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈജിപ്തില്, ഈ ഫലസ്തീന്റെ തൊട്ടപ്പുറത്തുള്ള അയൽ രാജ്യമാണ് ഈജിപ്ത്. ഈജിപ്തിന്റെ കടപ്പുറത്ത് ഇപ്പം അടുത്തൊരു രംഗം കണ്ടു. ഈജിപ്തിലെ കുറച്ച് പിള്ളേര് അവിടുത്തെ തീരദേശത്തിലൂടെ ഓടിക്കളിക്കുന്ന മത്സരാവേശമുള്ള കുറച്ച് കുട്ടികള് അവരെ വീട്ടിലേക്ക് ഓടിപ്പോയിട്ട് വീട്ടിൻ്റെ സ്റ്റോർ റൂമിലെ അരിപദാർത്ഥങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പാത്രങ്ങളിൽ നിന്ന് കുറച്ച് ഗോതമ്പ്, കുറച്ച് അരിമണികളൊക്കെ അവരെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ശേഖരിച്ച് ആ ബോട്ടിൽ ടിന്നിട്ട് പൂട്ടി അടച്ച് മൂടിയിട്ട് അത് ബന്ദവസ്താക്കിയിട്ട് അവരെ ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തിരമാല കുട്ടികളിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്, അലമാലകരുടെ മുകളിലേക്ക് വലിച്ചെറിയാണ്. ഈ വീഡിയോ ക്ലിപ്പിൽ ഈ കുട്ടികൾ പറയുന്നൊരു വാക്കുണ്ട്, ഈജിപ്തിൻ്റെ തിരമാലകളെ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങൾ നിങ്ങളുടെ മടിത്തട്ടിലേക്ക് എറിഞ്ഞു തന്നിരിക്കുന്ന ബോട്ടിലുകളിലുള്ള ഗോതമ്പ് മണികളും കൊണ്ട്, അരിമണികളും കൊണ്ട്, ധാന്യമണികളും കൊണ്ട് തൊട്ടപ്പുറത്തുള്ള രാജ്യമായ ഫലസ്തീനിൻ്റെ ഗസയുടെ ഖാൻ യൂനിസിൻ്റെ തീരങ്ങളിൽ പോയിട്ട് ഒന്ന് അടിയണേ. നിങ്ങളുടെ മുകളിലേക്ക് ഞങ്ങൾ ഇട്ട് തന്ന ധാന്യശേഖരങ്ങൾ ഞങ്ങളുടെ പാവങ്ങളായ പട്ടിണി പേക്കോലങ്ങളായ ഫലസ്തീനിലെ കുഞ്ഞു മക്കൾക്ക് കൊടുക്കണേ. ഇതിനി ആ തിരമാലകൾ ഫലസ്തീനിൽ എത്തിക്കോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. ഇനി അങ്ങനെ തിരയടിച്ച് തിരയടിച്ച് ഈജിപ്തിലെ കുട്ടികൾ എറിഞ്ഞുകൊടുത്ത ധാന്യമണികൾ അടങ്ങുന്ന ബോട്ടിലുകൾ ഫലസ്തീന്റെ കടപ്പുറത്ത് അടിഞ്ഞു ചേർന്നാൽ, അത് ഫലസ്തീനിലെ ദരിദ്ര ബാലന്മാർ പെറുക്കിയെടുത്താൽ അത് ഏതെങ്കിലും ഒരു കുഞ്ഞിന്റെ വിശപ്പടക്കാൻ മാത്രമുണ്ടോ? അതുമില്ല. പിന്നെന്തിനാണ് ഈജിപ്തിലെ കുട്ടികൾ ഈ പണിയെടുത്തത്? ഇത് വീഡിയോയിലൂടെ ക്യാമറയിലൂടെ ചിത്രീകരിക്കുന്ന മാധ്യമ പ്രവർത്തകന്മാര് ആ സ്പോട്ടിൽ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ലോകരാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും എത്തിക്കുകയാണ്. കാട്ടുതീ പോലെ ഈ വീഡിയോ ലോകത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രചരണം നടത്തുകയാണ്. അങ്ങനെ പ്രചരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്താണ്? വലിയ വലിയ ശീതീകരിച്ച അരമനകളുടെ റൂമിൽ ഇരിക്കുന്ന അറബ് രാജ്യ തമ്പുരാക്കന്മാർ മുതൽ ലോകത്തിൻ്റെ എല്ലാ സുഖലോലുപന്മാരും ഒരു വേള ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ചിന്തിക്കും, നമ്മളാൽ കഴിയുന്നത് അവർ ചെയ്തു ഫലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി, ഈജിപ്തിലെ മക്കള്. അപ്പോൾ സമ്പാദ്യത്തിൻ്റെ പണപ്പെരുപ്പം കൊണ്ട് പൊറുതിമുട്ടുന്ന ഈ മുതലാളിമാർ ആലോചിക്കും, നമ്മൾ ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തു? അതിനാ ഞങ്ങൾ ചെയ്യണത് എന്നാ ഈജിപ്തിലെ കുട്ടികൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് യാഥാർത്ഥ്യമാണ്. എന്ത്? അണ്ണാറ കണ്ണനും തന്നാലായത് അത് ചെയ്തേ മതിയാകും. ലോകത്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണ്ടേ? ഇറാനിൽ ഒരു ഓട്ടമത്സരം നടക്കുകയാണ്. ഓട്ടമത്സരം നടക്കുമ്പോൾ ഒരു 5 വയസ്സുള്ള കുട്ടി വൈകുന്നേരം നടക്കുന്ന ഓട്ടമത്സര പരിപാടിയിൽ പങ്കെടുക്കാൻ പേര് കൊടുത്തിട്ട് അന്ന് ദിവസം അവന് സുബഹിക്ക് മുമ്പ് എണീക്കുകയാണ്. എണീറ്റിട്ട് ഇറാനിലെ മഞ്ഞു പെയ്യുന്ന മരം കോച്ചുന്ന തണുപ്പിൽ ഈ കുട്ടി ഓടി പരിശീലിക്കാൻ, തണുപ്പത്ത് ഓടി പരിശീലിച്ചാൽ ശരീരത്തിന് നല്ല ഇന്ധനക്ഷമത കൈവരും. അതുകൊണ്ട് നല്ല കായിക ബലം, ദൃഢമായ ഗാത്രം, ക്ഷീണമില്ലാത്ത പരിശീലനം അവന് ലഭ്യമാകും. അപ്പൊ ഈ 5 വയസ്സുകാരൻ ഇത്ര തീവ്രമായി പരിശീലിക്കുന്നത് കണ്ടപ്പോ അവൻ്റെ സ്കൂളിലുള്ള സഹപാഠികൾ പറഞ്ഞു, എടാ, ഓട്ടമത്സരത്തിൽ ഒന്നാം സ്ഥാനം നിനക്ക് തന്നെ, കാരണം വേറെ ആരും ഇത്ര നേരത്തെ ഒരുങ്ങിയിട്ട് പരിശീലന കളരിയിൽ മുഴുകിയിട്ടില്ല. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഒന്നാം സ്ഥാനം വേണ്ട, രണ്ടാം സ്ഥാനം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ പണിയൊക്കെ എടുക്കുന്നത്. അപ്പൊ ഈ കുട്ടികൾ ചോദിച്ചു, എന്തിനാണ് നീ ഒന്നാം സ്ഥാനം കൊണ്ട് ആഗ്രഹിക്കാത്തത്, രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുന്നത്? അപ്പൊ ഈ കുട്ടി പറഞ്ഞ മറുപടി, ഹെവൻ, ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന് പറയുന്ന ഇറാനിയൻ നാടകത്തിൽ ഈ കുട്ടിയുടെ കഥ പറയുന്നുണ്ട്. ഈ കുട്ടി പറഞ്ഞ മറുപടി എന്താ അറിയോ? രണ്ടാം സ്ഥാനം കിട്ടിയാൽ എനിക്ക് കിട്ടുന്ന സമ്മാനം ഒരു കൂട്ടം ചെരുപ്പാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പെങ്ങളൂട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കാനാണ്. എൻ്റെ മൂത്ത പെങ്ങൾ ഇത്ര കാലമായിട്ട് എൻ്റെ ഓർമ്മ വെച്ചത് മുതൽ ചെരുപ്പ് ധരിച്ചിട്ടില്ല. അപ്പോൾ സഹജീവി സ്നേഹം 5 വയസ്സുകാരൻ്റെ ഉള്ളിൽ മുള പൊട്ടി പുറത്തേക്ക് വന്നതിൻ്റെ രീതി നോക്ക് നിങ്ങൾ. സുബൈക്ക് മുമ്പ് അവൻ എണീറ്റിട്ട് പരിശീലനത്തിൽ ഏർപ്പെടുന്നത്, ഓട്ടമത്സരത്തിൽ രണ്ടാം സ്ഥാനം കിട്ടും, സമ്മാനം ഒരു കൂട്ട് ഷൂവാണ്, ചെരുപ്പാണ്. ആ പാതുകം എൻ്റെ പെങ്ങളൂട്ടിക്ക് കൊടുക്കാനാണ്, അല്ലേ? ഈ കരുതിവെപ്പ് ഈ കുട്ടി എവിടുന്ന് പഠിച്ചാണ്? നമ്മളെ കുട്ടികൾ കരുതിവെപ്പ് പഠിക്കട്ടെ. ഇത് തണലിൻ്റെ ദശവാർഷിക സന്ധ്യയാണ്. എന്താ തണല് എന്നുള്ള വാക്ക്? തണലാവുക എന്ന് പറഞ്ഞാൽ പുതപ്പാവുക എന്നാണ്.
40 വയസ്സുള്ളൊരു ബാല്യകാരൻ ഗാർ ഹിറായിൻ്റെ മുകളിൽ പോയി. ഓർക്കാപ്പുറത്താണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഒറ്റ പിടുത്തം പിടിച്ചിട്ട് ഇഖ്റ എന്ന് മൊഴിഞ്ഞത്. അപ്പൊ അള്ളാന്റെ റസൂലിൻ്റെ സാധാരണ ശരീരത്തിലേക്ക് ദിവ്യ വെളിച്ചമാകുന്ന വഹി പ്രസരണം ചെയ്യപ്പെടുകയാണ്. ത്വബിയത്ത് ഖറാബായി, ടെമ്പറേച്ചർ കൂടി, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. വഹീനങ്ങോട്ട് സ്വീകരിക്കുകയാണല്ലോ, അതും ആദ്യ പ്രാവശ്യം. ആ ഹിറയുടെ മുകളിൽ നിന്ന് റസൂലുള്ള അങ്ങനെ ഇറങ്ങി വരികയാണ്. കഷ്ടപ്പെട്ടിട്ട് ഇറങ്ങി വന്നിട്ട് തനിക്ക് ഏറ്റവും വലിയൊരു പ്രതിസന്ധി ജീവിതത്തിൽ ഉണ്ടായി എന്ന് തോന്നിയപ്പോൾ ആദ്യം വിളിച്ചതാരെയാ? നാട്ടുകാരെയാണോ? കുടുംബക്കാരെയാണോ? അയൽവാസികളെയാണോ? കൂട്ടുകാരെയാണോ? എന്താ പറഞ്ഞത്? സമ്മിലൂനിയ ഖദീജ, എൻ്റെ സഹധർമ്മിണിയായ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടിത്തരൂ, എനിക്കൊരു തണലാകൂ. ഞാൻ ഭയങ്കര പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്. അതുകൊണ്ട് ജമ്മിലൂനി, പുതപ്പിട്ടു. ജമ്മല എന്ന് പറഞ്ഞ അറബി വാക്കിൻ്റെ അർത്ഥം ബ്ലാങ്കറ്റായി എന്നാണ്, പുതപ്പാവുക. നമ്മൾ ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തകർ കണ്ടിട്ടില്ലേ? നമ്മൾ നാട്ടൊട്ടുക്കുണ്ട്. ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ പ്രത്യേകത തണലിനെ പോലെയാണ്. സംഘടനകളോ രാഷ്ട്രീയങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവരും ഉത്പ്രവർത്തനത്തിൽ ഒരുമിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ തണൽ പോലെ നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെയുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവ്. അതിലെല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ടാകും. കാരണം അത് വോളണ്ടിയറി മൈൻഡോട് കൂടെയുള്ള ഒരു സർവീസാണ്. അപ്പം ആ സർവീസിന് വേണ്ടി എല്ലാവരും താല്പര്യപ്പെട്ട് വരാറുണ്ട്. അതുപോലെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തകന്മാർക്ക് ഈ പാലിയേറ്റീവ് എന്നൊരു വാക്ക് ഒരടയാളപ്പെടുത്തലാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? പാലീവ് എന്ന് പറയുന്ന സ്പാനിഷ് ഭാഷയിൽ നിന്നാണ് പാലിയേറ്റീവ് എന്ന ഇംഗ്ലീഷ് ഭാഷ ജനിക്കുന്നത്. സ്പാനിഷ് ഭാഷയിൽ പാലീവ് എന്ന വാക്കിൻ്റെ അർത്ഥം പുതപ്പാവുക എന്നാണ്. നമ്മളൊരു കമ്പിളി പുതപ്പാവുക. അപ്പം ജമ്മിലൂനി, എനിക്കൊരു പുതപ്പാകൂ, തണലാകൂ, എൻ്റെ സമാധാനമാകൂ എന്ന് ഖദീജ ബീവിയോട് പുണ്യ റസൂല് പറയാൻ. ഓരോ പേരുകൾ, ഓരോ പ്രയോഗങ്ങൾ, ഓരോ സൂചകങ്ങളാണ്. ഈ തണൽ എന്ന് പറഞ്ഞാൽ അതിൽ വലിയ അർത്ഥങ്ങൾ കിടക്കുന്നുണ്ട്. മലയാളത്തിൽ ഒരു കവിതയുണ്ട്, മരങ്ങളായ മരങ്ങളെല്ലാം കൊണ്ട് വെയിലാണീ തണൽ. തണലിനെ പറ്റിയിട്ടുള്ള കവിതയാണത്. വളരെ അർത്ഥഗർഭം ചുമന്ന കാവ്യതല്ലജമാണത്. മരങ്ങളായ മരങ്ങളെല്ലാം കൊണ്ട വെയിലാണീ തണൽ. വെയിൽ എങ്ങനെ തണലാവുക? അപ്പം നമ്മളെ നാട്ടിൻപുറത്തെ മുത്തശ്ശി തേന്മാവ്, വലിയ മരം, ആ മാമരം അല്ലെങ്കിൽ ആ വടവൃക്ഷം, ആ തരുനികരം, അതിൻ്റെ മൂർധാവിൽ കൊണ്ട വെയിലാണ് അതിൻ്റെ ചോട്ടിൽ പോയി കാറ്റ് കൊള്ളുന്ന, തണല് കൊള്ളുന്ന, കുട്ടികൾ ആസ്വദിക്കുന്ന തണല്.
ഈ തണലിൻ്റെ അർത്ഥം എന്താണ്? മുകളിൽ കത്തിജ്വലിക്കുന്ന വെയിൽ എന്നാണ്. നമ്മളെ വല്യപ്പാനെ പറ്റി നമുക്ക് പറയാം, ഞാൻ അനുഭവിച്ച തണലാണ് എൻ്റെ വല്യപ്പ കൊണ്ട വെയിൽ, എൻ്റെ വാപ്പ കൊണ്ട വെയിലാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്ന തണല് എന്ന് നമ്മളെ കുട്ടികൾ പറയാറില്ലേ? ആ കുട്ടി ചിലപ്പോൾ MBBS കഴിഞ്ഞിട്ടുണ്ടാകും, ആ കുട്ടി ചിലപ്പോൾ എഞ്ചിനീയർ ആയിട്ടുണ്ടാകും. പക്ഷേ അവന് MBBSൻ്റെ കടമ്പകൾ കടക്കാൻ കഷ്ടപ്പെട്ട് ചോര നീരാക്കി അറബിയുടെ ആട്ടും തുപ്പുമേറ്റ് കഫ്തീരിയയിലെ പാത്രം കഴുകിയ SSLCയുടെ ഒരു പ്രാഥമിക സർട്ടിഫിക്കറ്റ് പോലും നേടാനാവാതെ ലാഞ്ചി കയറി കണ്ണീരും കൈലേസും കിനാവുമായിട്ട് ഗൾഫിൽ പോയ എൻ്റെ പ്രിയപ്പെട്ട ബാപ്പ, ആ ബാപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളുന്ന തണല്. അത് തന്നെയാണ് ഈ കവിത. ഏത്? മരങ്ങളായ മരങ്ങളെല്ലാം കൊണ്ട വെയിലാണ് ഈ തണൽ. 1000 വട്ടം പറയണം നമ്മളെ കുട്ടികൾ. കാരണം എന്താ അറിയോ? ഇനി വരുന്ന തലമുറക്കത് അറിയൂല, അറിയൂല. എൻ്റെ വീട്ടിൽ നമ്മൾ AC ഇങ്ങനെ ഓണാക്കുമ്പം കംപ്രസറാണ്ട് വർക്ക് ചെയ്യാൻ, കറണ്ട് ബില്ല് നോക്കണ്ട, കാരണം സോളാർ അല്ലേ. ഇതൊക്കെ ഉണ്ടായത്, ഈ ആദ്യത്തെ ഉണ്ടായത്, ഈ പ്രഭുത്വം ഉണ്ടായത് മക്കളൊരു വേള ഇങ്ങനെ ആലോചിക്കണം അല്ലേ? ബാപ്പാക്ക് എങ്ങനെയാണ് ഈ പൈസ വന്നത്? ബാപ്പാൻ്റെ കയ്യിലേക്ക്, എൻ്റെ കയ്യിലേക്ക് സർട്ടിഫിക്കറ്റുകൾ വരാൻ വാപ്പാൻ്റെ കയ്യിലേക്ക് പണം വരേണ്ടി വന്നു. അതിന് വാപ്പാൻ്റെ വേർപ്പ് ഗണങ്ങളെ കൊടുക്കേണ്ടി വന്നു. എല്ലാം ഇതിലെല്ലാം ഉണ്ടല്ലോ, അധ്വാനമുണ്ട്, വേർപ്പുണ്ട്. ഖൈറുൽ കസ്ബി കസ്ബു യദിൽ അമൽ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഏറ്റവും നല്ല അധ്വാനം അത് കൈ കൊണ്ടുള്ള പണിയെടുത്തിട്ട് ജീവിക്കുന്ന അധ്വാനമാണ്. അതുകൊണ്ട് ആ പൈസക്ക് ഭയങ്കര ബറക്കത്തുണ്ട്, ആ പൈസക്ക് ഭയങ്കര മൂല്യമുണ്ട്. അതുകൊണ്ടാണ് പ്രവാസി നമ്പരം പേറിയിട്ടുണ്ടാക്കുന്ന പൈസയാണ് നാട്ടിൽ നമ്മളെ യത്തീംഖാനയായിട്ട്, നമ്മളെ നാട്ടിലെ സ്വർഗ സമാനമായ സ്ഥാപനങ്ങളായിട്ട് ഉയരുന്നത്. പ്രവാസിയുടെ കയ്യൊപ്പുള്ള എല്ലാ സംരംഭങ്ങളും നാട്ടിലൊരു സിഗ്നേച്ചറായിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ നേരത്തെ പറഞ്ഞൊരു കൂളർ കൊടുത്തു, വിദ്യാലയങ്ങൾക്ക് കൊടുത്തു, കലാലയങ്ങൾക്ക് കൊടുത്തു, നാടിനെ ഏറ്റെടുക്കുക. ഈ നാടിനെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഹിജ്റ പോയ മനുഷ്യൻ ബിലാൽ റളിയല്ലാഹു അൻഹു കവിത പാടിയ പോലെ നാടിനെ ഏറ്റെടുത്തിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഇരട്ട പ്രതിഫലമുണ്ട്. കാരണം അവരവരെ മറക്കുകയാണ്, പലപ്പോഴും അവരവരെ മറക്കുന്നുണ്ട്, സ്വന്തത്തെ മറന്ന്. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ എന്ന് ഖുർആൻ ബദരീങ്ങളെ പറ്റി പറഞ്ഞില്ലേ? തനിക്കുള്ളതിനേക്കാൾ മറ്റവർക്ക് പ്രാധാന്യം കൊടുക്കുക, അതിൻ്റെ is equal to ആണ് പ്രവാസി. എന്താ തർക്കം? സ്വാഹിബാണ്. സ്വാഹിബ് എന്നുള്ള വാക്കിനെ ആദ്യം ഉദ്ഘാടനം ചെയ്ത മനുഷ്യന് ഗാർ സൗറിൽ സിദ്ദീഖ് തങ്ങളാണ്. അസ്വഹബത്ത യാ റസൂലല്ലാഹ്. എല്ലാവരും ഹിജ്റ പോയപ്പോൾ മുന്നിൽ പോയ സഹാബത്തിന്റെ കൂടെ പോകാൻ മടിച്ചു സിദ്ദീഖ് അൻഹു. അപ്പോൾ സഹാബികൾ തന്നെ പരസ്പരം സംശയിച്ചു. Islam ഇൽ ഏത് അമല് പറയുകയാണെങ്കിലും ആവേശഭരിതനായിട്ട് വളരെ മുന്നോട്ട് വരുന്ന സിദ്ദീഖ് തങ്ങൾക്ക് ഹിജറ പോകാൻ പറഞ്ഞപ്പോൾ ഒരു മൂടില്ല. സഹാബികൾ ഇതുവരെ പറഞ്ഞു, സിദ്ദീഖ് തങ്ങളുടെ ഈമാനിന് മങ്ങലേറ്റോ. കാരണം റസൂലുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് ഫാറൂഖ് തങ്ങളടക്കമുള്ള ആളുകൾ എല്ലാ സാധനവും എടുത്തിട്ട് ഹിജറ പുറപ്പെട്ടല്ലോ. സിദ്ദീഖ് തങ്ങൾക്ക് എന്താണ് പോകാനൊരു ആലസ്യം, ഒരു അവധാനത, ഒരു ഉദാസീനത, ഒരു മടി, എന്തേ ഒരു ജാഗ്രത കമ്മി? അവസാനം സിദ്ദീഖ് തങ്ങളെല്ലാവരും പോയപ്പോ നബി പറഞ്ഞു, അസ്സുഹ്ബത യാ റസൂലല്ലാഹ്, അങ്ങ് പോകുമ്പോ അങ്ങയുടെ യാത്രയിൽ സാധുവായ സിദ്ദീഖിനെ ഒന്ന് സ്വാഹിബാക്കുമോ? എന്താ ഈ സ്വാഹിബാവാന്ന് പറഞ്ഞാൽ? സുഹ്ബത്ത്, സമ്പർക്കം. എനിക്ക് അങ്ങയുടെ സഹവാസം തരുമോ നബിയേ? ഞാൻ അങ്ങയുടെ മുന്നിൽ പോകാൻ ഇഷ്ടപ്പെടുന്നവനല്ല, അങ്ങയുടെ കൂടെ പോരാൻ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ടാണ് സിദ്ദീഖ് ഹിജറക്ക് മുന്നിൽ പോവാതെ പിന്തിയത് നബിയേ. അപ്പൊ നിയ്യത്ത് നോക്ക് നിങ്ങൾ. റസൂലുള്ള പറഞ്ഞു, സിദ്ദീഖ്, ഞാൻ അങ്ങയെ കാത്തിരിക്കുകയായിരുന്നു, അതുകൊണ്ട് അങ്ങ് പറഞ്ഞതിന് ഞാൻ സമ്മതം തരാൻ. ഫബകാ, ആയിഷ ബീവി പറയാണ്, സമ്മതം തന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ സിദ്ദീഖ് തങ്ങൾ നിയന്ത്രണം വിട്ട് കരഞ്ഞു. എൻ്റെ ബാപ്പ സന്തോഷം കൊണ്ട് കൊച്ചുകുട്ടികളെ പോലെ കരയുന്നത് ചരിത്രത്തിൽ ഞാൻ ആദ്യമായാണ് കാണുന്നത്. കാരണം സുഹ്ബത്ത്, സ്വാഹിബാവാൻ, അധ്വാനം. ഞാൻ അധ്വാനത്തിൻ്റെ കഥ പറഞ്ഞാൽ, അധ്വാനം ഗീതയുടെ 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, യജ്ഞം അനുഷ്ഠിക്കാതെ ആഹരിക്കുന്ന ആഹാരം മോഷ്ടിച്ച വസ്തുവാണ് എന്നാണ് ഗീതയിൽ പറയുന്നത്. യജ്ഞം ആചരിക്കുക, നന്നായി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വേർപ്പ് കണ്ട് നൊമ്പരം പേറി ഒരു മനുഷ്യൻ ഉണ്ടാക്കുന്ന പൈസയ്ക്ക് ഐശ്വര്യമുണ്ട്. അല്ലാതെ കിട്ടുന്നത് മോഷ്ടിച്ച വസ്തുവാണ് എന്നാ ഗീതയിൽ പറയുന്നത്. നബി തങ്ങൾ പറഞ്ഞ ഹദീസ് ഖൈറുൽ കസ്ബി കസ്ബി യദിൽ അമൽ. ബൈബിളിൽ യേശു ക്രിസ്തു പറയുന്ന വചനം ക്രൈസ്തവ പുരോഹിതന്മാർ പറയാറുണ്ട്. അതെങ്ങനെയാണ്? നിന്റെ നെറ്റിത്തടത്തിൽ നിന്ന് വേർപ്പൊഴുക്കിയിട്ട് നീ നിന്റെ ആഹാരത്തെ ആഹരിക്കുക. അപ്പം ഒരു ഭക്ഷണത്തിൽ പടച്ചോനെ കാണാൻ പഠിപ്പിക്കുകയാണ് എല്ലാ സന്ദേശങ്ങളും. കാരണം ഒരു ദാതാവ്, ഒരു റബ്ബ് മുകളിലുണ്ട്, അവനായി ഇതൊക്കെ തരുന്നോൻ. ശുക്റുള്ളവനായി ജീവിക്കുക. ശുക്റില്ലെങ്കിൽ അപകടമാണ്. ശുക്ർ വളരെ പ്രധാനപ്പെട്ടൊരു സാധനമാണ്. അവ സ്തോത്രങ്ങൾ ഉരുവിടുക എന്നുള്ളത് ഏറ്റവും പ്രധാനമല്ലേ? അപ്പം അത് നമുക്ക് ചിന്തിക്കാൻ സാധ്യമാകണം, കഷ്ടപ്പെടണം. അതുകൊണ്ടാണ് സിദ്ദീഖ് തങ്ങൾ നബിയോട് അസ്സുഹ്ബത്ത യാ റസൂലല്ലാഹ്, പുണ്യനബിയെ, അങ്ങയോടുകൂടെ പോരാനാണ് സിദ്ദീഖ് താല്പര്യപ്പെടുന്നത്. രണ്ടുപേരും ഗാറു സൗറിൽ അഭയം പ്രാപിക്കുകയാണ്. അഭയം പ്രാപിക്കുന്ന നേരത്തെ സ്വാഹിബ് സ്വാഹിബിനോട് ചോദിക്കുകയാണ്. സിദ്ദീഖ് തങ്ങൾ നബിക്ക് വേണ്ടി എല്ലാം ത്യജിക്കുകയാണ്. ഒരു പ്രവാസി നാടിന് വേണ്ടി സർവം ത്യജിക്കുന്നത് നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്ന ഉദാഹരണമാണ്. എന്നാൽ ത്യജിക്കുന്നതിൻ്റെ രീതി നമ്മളെ പഠിപ്പിച്ച സിദ്ദീഖ് തങ്ങൾ റസൂലുള്ളാഹി ഗാറു സൗറിൽ കിടക്കാൻ ഒന്ന് ശയ്യ കൊള്ളാൻ തുനിയുമ്പോ, ഞാൻ കിടക്കുന്നില്ല നബിയേ, അങ്ങ് കിടന്നാൽ മതി, എൻ്റെ മടിത്തട്ട് അങ്ങേക്ക് പൂമെത്തയാക്കി തരാം. എന്നിട്ട് നബി തങ്ങളെ മടിത്തട്ടിൽ കിടത്താൻ അതിനു മുമ്പ് ഗാറു സൗറിലെ എല്ലാ മാളങ്ങളെയും ശീല എടുത്തിട്ട് അടച്ചു വെക്കുകയാണ് സിദ്ദീഖ് തങ്ങൾ. അടക്കാൻ ഒരു മാളം ശീല തികയാതെ ബാക്കിയായപ്പോ തൻ്റെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് സിദ്ദീഖ് തങ്ങൾ ആ മാളം അമർത്തി പിടിച്ചിട്ട് അവിടെ ചമ്രം പടിഞ്ഞിരുന്നിട്ട് മടിത്തട്ടിലേക്ക് അള്ളാഹുവിൻ്റെ റസൂലിനെ കിടത്തുകയാണ്. നബി തങ്ങൾ മടിത്തട്ടിൽ കിടക്കുകയാണ്. അപ്പൊ സിദ്ദീഖ് തങ്ങൾ റസൂലുള്ളാഹിനോട് ഉറങ്ങാൻ പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ തൻ്റെ സ്വാഹിബാകുന്ന സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ കടന്നുറങ്ങി. അപ്പോഴല്ലേ സർപ്പധ്വംസനുണ്ടായത് അല്ലേ? പഴുതൊന്നടക്കുവാൻ ശീല കിട്ടാതെ പാദവിരൽ കൊണ്ടമർത്തുന്നേ. ഒരു പഴുത് അടക്കാൻ ശീല കിട്ടാതെ വന്നപ്പോ തൻ്റെ കാലിൻ്റെ വിരൽ കൊണ്ട് സിദ്ദീഖ് തങ്ങൾ ആ ഗുഹയുടെ മാളം അടച്ചില്ലയോ? അള്ളാന്റെ നബിയും അബൂബക്കർ സിദ്ദീഖും അന്നാ ഗുഹയിൽ കയറിയേ. അബൂബക്കർ സിദ്ദീഖിൻ മടിയിൽ തല വെച്ച് അന്ത്യറസൂല് മയങ്ങിയേ. സിദ്ദീഖുൽ അക്ബർ ഗുഹയൊന്ന് വീക്ഷിച്ച് പോടും പഴുതുമടക്കുന്നേ. പഴുതൊന്നടക്കുവാൻ ശീല കിട്ടാതെ പാദവിരൽ കൊണ്ടമർത്തുന്നേ. യോ സർപ്പം ശിച്ചത്. സിദ്ദീഖ് തങ്ങൾ ആ ഉഗ്ര സർപ്പത്തിൻ്റെ വളരെ വിഷമുള്ള ഈ പദാർത്ഥം ബ്ലഡിൽ സർക്കുലേറ്റ് ചെയ്യാൻ അങ്ങനെ തലച്ചോറിലേക്ക് കയറി നൊമ്പരം വന്നു. കലശലായ വേദന, കഠിന കഠോരമായ വേദന. ആ വേദനയിൽ പൊളയാൻ വയ്യ. പൊളഞ്ഞാൽ മടിത്തട്ടിലിരിക്കുന്ന ഹബീബിൻ്റെ നിദ്രക്ക് അത് ഭംഗമാകും, ഉറക്കിന് അത് ശല്യമാകും, റസൂലുള്ളാന്റെ സുഖസുഷുപ്തി അള്ളാന്റെ റസൂലിന് നഷ്ടപ്പെടുമെന്ന് ഭയപ്പെട്ടിട്ട് സിദ്ദീഖ് തങ്ങൾ കടിച്ചു പിടിച്ചിട്ട് വേദനയെ ഇങ്ങനെ സംഹരിക്കാൻ ശ്രമിക്കുകയാണ്. അവസാനം വേദനയുടെ സംഹാര താണ്ഡവം തലച്ചോറിലെത്തി. അപ്പൊ സിദ്ദീഖ് തങ്ങളുടെ കണ്ണ് നിറഞ്ഞു. ആ നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണീരല്ലയോ ഹബീബായ നബിയെ ഉണർത്തിയത്. ചരിത്രത്തിൽ പറയാൻ, സിദ്ദീഖ് തങ്ങൾക്ക് നബിയെ ഉണർത്താൻ ബുദ്ധിമുട്ടായപ്പോ കണ്ണീര് വന്ന് നബിയെ ഉണർത്തി. കവി പറഞ്ഞത് അങ്ങനെയാണ്. സിദ്ദീഖ് തങ്ങൾക്ക് ബോധ്യമില്ലായിരുന്നു, പക്ഷെ കണ്ണീര് ഇടപെട്ടു, നബി തങ്ങൾ ഉണർന്നു. കാരണം ആ മൃഗളിച്ച കണ്ണിലെ കണ്ണുനീർ തുള്ളി റസൂലുള്ളാഹിന്റെ കമനീയമായ കവിൾത്തടത്തിലേക്കാണ് ആപതിച്ചത്. റസൂലുള്ളാഹിനെ തൊട്ടുണർത്തി, ആ കവിൾ തൊട്ടുണർത്തി കണ്ണീര്. എന്താ സിദ്ദീഖേ, എന്തേ സംഭവിച്ചത്? അങ്ങയുടെ കണ്ണൊക്കെ നിറഞ്ഞ് അങ്ങൊക്കെ കതക്കുണ്ടല്ലോ, എന്താ സംഭവിച്ചത്? അപ്പൊ റസൂലുള്ള ഉണർന്നല്ലോ, എൻ്റെ മടിയിൽ നിന്ന്, എൻ്റെ മടിത്തട്ടിൽ നിന്ന് ശിരസ് മാറ്റിയല്ലോ, അതുകൊണ്ട് ഞാൻ ഫ്രീ ആയല്ലോ. അപ്പൊ എൻ്റെ കാലൊന്ന് കാണിച്ചു കൊടുക്കുക. കാല് കാണിച്ചു കൊടുക്കുമ്പോൾ രക്തം കൊണ്ട് തളം കെട്ടി നിൽക്കുന്ന സിദ്ദീഖിന്റെ പാതാരവിന്ദം നോക്കൂ നിങ്ങൾ, അല്ലേ? സിദ്ദീഖ് കെ ലിയേ ഹേ ഖുദാ കെ റസൂൽ ബസ് പർവാനെ കോ ചറാഗ് ഹേ ബുൽബുൽ ഫൂൽ ബസ് സിദ്ദീഖ് കെ ലിയേ ഹേ ഖുദാ കെ റസൂൽ ബസ്. ഈയാമ്പാറ്റയുടെ മുമ്പിൽ വെളിച്ചം പറക്കും പോലെ തേൻ ഉള്ള നുകരാൻ വേണ്ടി ഈ മനോഹരമായ പുഷ്പദളത്തിന്റെ പരിസരത്ത് രാപ്പാടി പക്ഷി വന്ന് വട്ടമിട്ട് പറക്കും പോലെ റസൂലുള്ളാന്റെ പരിസരത്ത് പറക്കുന്ന ഒരു പതംഗമാണ് സിദ്ദീഖ് എന്ന് അല്ലാമ ഇഖ്ബാൽ തങ്ങൾ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ പറ്റി കവിത പാടുകയാണ്. ആ സിദ്ദീഖ് തങ്ങളാണ് ആരാണ് സ്വാഹിബ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയത്. എന്താ സ്വാഹിബ് എന്ന്? സാഹിബ് എന്ന് പറഞ്ഞാൽ എന്താ? എന്നേക്കാൾ എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളെ, എൻ്റെ കൂടെയുള്ള ആളെ പ്രാധാന്യം, പ്രിവിലേജ് കൊടുക്കുക. അങ്ങനെയാണല്ലോ പ്രവാസി ജീവിക്കണത്.